നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മൾക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ആസ്വദിക്കാൻ പഠിക്കുകയാണെങ്കിൽ ലൈഫ് കുറച്ചുകൂടി സ്മൂത്തായിട്ട് പോകും അല്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എൻ്റെ garden ing ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എഫേർട്ട് ഒക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്ക് പണികളാണ്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു തിരക്കുണ്ട്, അതിൻ്റെ ഇടയിൽ എൻ്റെ പോട്ട് പെയിൻറ്റിങ്സും പോട്ട് മിക്സിങ് റെഡിയാക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളും എല്ലാം കൂടി ഇതിൻ്റെ ഇടയിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് ഉണ്ടായ ഒരു ചെറിയ സന്തോഷം എന്ന് പറയുന്നത്, ചെറുതല്ല, അത് വലിയ സന്തോഷം തന്നെയാണ്. കാരണം ഇതൊക്കെ എൻജോയ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര വലിയ സന്തോഷമായിട്ടൊക്കെ ഫീൽ ചെയ്യും. ഇല്ലാത്തവർക്ക് ഇതെന്താണ് ഇത്ര വലിയ സന്തോഷം തോന്നും. ഞാനിങ്ങനെ പോട്ട് പെയിൻറ്റ് ചെയ്യലും പോട്ടിംഗ് മിക്സൊക്കെ നിറയ്ക്കുന്ന കണ്ടപ്പം നമ്മുടെ പെയിൻറ്റിങ് പണിക്ക് വന്ന ഒരു ചേട്ടൻ ഇങ്ങനെ നമുക്ക് ഗാർഡനിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എന്നോട് ചോദിച്ചു, ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ, ഒരുപാട് പോട്ട്സൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചാൽ കണ്ടപ്പം. അപ്പോൾ ഇന്ന് വന്നപ്പം അവർക്കും ഒരുപാട് ചെടികളൊക്കെ ഉള്ളതാണ്. എനിക്ക് രണ്ട് ചെടിയുടെ കമ്പ് കൊണ്ടു തന്നു. അതിലൊന്ന് violetixoraയും ഒന്ന് ഒരു ചെമ്പരത്തിയുടെ കമ്പുമാണ്. ചെമ്പരത്തി വെറൈറ്റി ഒരു കളറാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പുകൾ കൈ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി എൻ്റെ കയ്യിൽ violetixora കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു. അത് ചട്ടിയിലെല്ലാം നിലത്ത് നട്ടിരുന്നൊരു ചെടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ടത് വളർന്നിരുന്നതുമാണ്. പൂക്കൾ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഇതുമാതിരി കുറച്ച് പണിക്കാർ വന്ന സമയത്ത് അവരതറിയാണ്ട് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഞാനത് ഭയങ്കര സങ്കടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ഇന്ന് രാവിലെ ഈ പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ശരിക്കും നമുക്ക് കമ്പ് നടുമ്പോൾ പൂക്കളൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ കമ്പൊക്കെ എന്നോട് പോകുമ്പോൾ നേരം പറഞ്ഞു, കമ്പൊക്കെ ശരിക്കും കുത്തണം, പിടിപ്പിക്കണം, അത് കളയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഈ തിരക്കിനിടയിൽ അറിയാമല്ലോ, പെയിൻറ്റിങ് പണിയാകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുകളുണ്ടാവും. എങ്കിൽ പോലും നമ്മൾ സമയമൊക്കെ കണ്ടെത്തി അത് ദേ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പിടിച്ച് കിട്ടണം, അതൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടി കുട്ടി സന്തോഷങ്ങൾ നമ്മൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ഭയങ്കര രസമായിരിക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ഇത് ഒക്കെ നനച്ചപ്പം വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായിട്ട് ദിവസവും നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.